ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shenzas Vlogs. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കായ്പോളൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നല്ല പഴുത്ത മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. പഴുപ്പേറിയ പഴങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ, നല്ല പഴുത്തത്. പിന്നെ ഇത് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ അത്ര ചെറുതാക്കി അരിയണമെന്നൊന്നുമില്ല. പിന്നെ കുറച്ച് വട്ടത്തിലരിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് അരിഞ്ഞാൽ മതി. പിന്നെ മിക്സിക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ രണ്ട് കോഴിമുട്ടയും പിന്നെ കുറച്ച് ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക കേട്ടോ. നല്ല മിക്സ് ചെയ്തെടുക്കുക. രണ്ട് കോഴിമുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പഴത്തിൻ്റെ അളവിനനുസരിച്ച് കൂട്ടി കൊടുക്കുക. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം മധുരത്തിന് ആവശ്യമായിട്ടുള്ള. ഇതുപോലെ നല്ലപോലെ അരച്ചെടുക്കുക. അതിന് ശേഷം ഒരു പാനിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അതേ നെയ്യിൽ തന്നെ തേങ്ങയും കൂടെ അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ബ്രൗൺ കളറാവുന്ന വരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് ആ തേങ്ങ വറുത്തത് മാറ്റി വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളൊരു പഴയൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ വെച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ അടി പെട്ടെന്ന് കരിയും. അപ്പോൾ ഒരു പഴയൊരു തട്ട് അടിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രം അതിന് മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നെയ്യ് തടവി കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ഏകദേശം എത്ര ഹൈറ്റിൽ വരുമോ അതിനനുസരിച്ച് നെയ്യ് തടവി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് പകുതിയോളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം കേട്ടോ. അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇതൊക്കെ കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിയും. അപ്പോൾ അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെയൊക്കെ ഫ്രൈ ചെയ്തെടുത്തില്ലേ, അതൊക്കെ അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ ബാക്കിയുള്ള ബാറ്റർ മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. ആദ്യം ഇങ്ങനെ ചുറ്റിലും ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ആ മിക്സ് ആ ഫില്ലിങ്ങിൻ്റെ മേലെ കൂടെ മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ആ ബാറ്റർ മൊത്തം കംപ്ലീറ്റ് അതിൽ ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മളത് ഒരു ഇരുപത് മിനിറ്റ് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുക. അത് ഏകദേശം സെറ്റായാൽ ഒന്ന് തുറന്ന് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇങ്ങനെ നെയ്യ് നെയ്യ് പുരട്ടി കൊടുക്കുക കേട്ടോ. അതിൻ്റെ മേലെ ഭാഗത്ത് കൂടെ ഇങ്ങനെ നെയ്യ് പുരട്ടി കൊടുക്കുക. ഇനി നമ്മളിത് വേറൊരു പാത്രത്തിലിട്ടിട്ട് വേണം അതിന് മറു ഈ മേലത്തെ ഭാഗം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ച് എണ്ണ തടവി കൊടുക്കുക. പിന്നെ നമ്മൾ ചെറിയൊരു ചട്ടകം എടുത്തിട്ട് അതിൻ്റെ സൈഡ് ഇങ്ങനെ വേറെടുത്തി കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ മേലെ ഭാഗം ഇങ്ങനെ അവിടെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുക. അടി വെന്തിക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് പെട്ടെന്ന് കൂളായിട്ട് പോരും. അതിന് ശേഷം നമുക്ക് ഒഴിവാക്കേണ്ട തട്ടിലും കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മറിച്ചിടുക കേട്ടോ. മറിച്ചിട്ടിട്ട് നമുക്ക് പിന്നെ വേറെ പാത്രത്തിലാണ് ഫ്രൈ പാനിലാണ് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് അങ്ങനെ എണ്ണ തേച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഞാൻ പിന്നെ ഇതിൻ്റെ റൗണ്ടിന് അനുസരിച്ചുള്ള ഫ്രൈ പാൻ ഇല്ലാത്തതുകൊണ്ട് അതിൽ തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേറൊരു തട്ടിൽ എണ്ണ തേച്ചിട്ട് നെയ്യ് പുരട്ടിയിട്ട് പിന്നെ അതിലേക്ക് മറിച്ചിട്ടതിന് ശേഷം പിന്നെ അതേ പാത്രത്തിൽ തന്നെ ഒന്നും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിൽ തന്നെ ഒന്നും കൂടെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അപ്പുറം ഒന്ന് വേവിച്ചെടുത്തു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കായ്പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നല്ല കോഴിമുട്ടയും പഴവും മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാനിങ്ങനത് ഈ പിസ്സ കട്ടർ കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഏതായാലും നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള, പെട്ടെന്ന് തയ്യാറെടുക്കാനും പറ്റും. വളരെ സിമ്പിളാണ്. വെറും കോഴിമുട്ടയും പഴവും മാത്രം മതി. അപ്പോൾ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.